രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്ലേ ഓഫ് യോഗ്യത സ്വന്തമാക്കി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. ബുധനാഴ്ച നടന്ന I S L പോരാട്ടത്തിൽ ഒഡീഷ എഫ് സി മൂന്ന് ഒന്നിന് പഞ്ചാബ് എഫ് സിയെ കീഴടക്കിയതോടെയാണ് മൂന്ന് മത്സരങ്ങൾ ബാക്കി നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കടന്നത്. ഇതോടെ അവസാന ലീഗ് മത്സരങ്ങൾ സമ്മർദ്ദമില്ലാതെ കളിക്കാൻ മഞ്ഞപ്പടയ്ക്കാവും. ഈസ്റ്റ് ബംഗാളിനെതിരായ ഇന്നത്തെ അവസാന ഹോം മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് മഞ്ഞപ്പട. വിദേശ താരം ജസ്റ്റിൻ ഇമ്മാനുവലിനും കൂടി പരിക്കു പറ്റിയ സാഹചര്യത്തിൽ വിദേശ താരങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയുള്ള ഒരു ഇലവൻ ഇന്ന് കളത്തിലിറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ മത്സരം അവസാനിച്ചതോടെ തന്നെ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് ഈ കാര്യത്തിൽ സൂചന നൽകുകയും ചെയ്തതാണ്. തുടർച്ചയായ മൂന്നാം സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്ലേ ഓഫിലെത്തുന്നത്. I S L ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് മഞ്ഞപ്പട ഇത്തരത്തിൽ മൂന്ന് സീസണുകളിൽ തുടർച്ചയായി പ്ലേ ഓഫ് കാണുന്നത്. തുടർച്ചയായ മൂന്നാം സീസണിലും സെർബിയൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്ലേ ഓഫ് ഘട്ടത്തിലെത്തുന്നത്. ക്ലബിന് റെക്കോർഡുകൾ കുറിക്കുന്ന ഇവാന്റെ അക്കൗണ്ടിലേക്ക് എത്തിയ ഏറ്റവും പുതിയ റെക്കോർഡാണിത്. I S എല്ലിൽ തുടർച്ചയായ മൂന്ന് സീസണുകളിൽ ഒരേ ടീമിനെ പ്ലേ ഓഫിലെത്തിക്കുന്ന ആദ്യ പരിശീലകൻ എന്ന നേട്ടമാണ് ഇവാൻ വുക്കോമനോവിച്ചിന് കഴിഞ്ഞ ദിവസം സ്വന്തമായത്. തുടർച്ചയായ മൂന്ന് I S L സീസണുകൾ മുഴുവനായും ഒരേ ടീമിനൊപ്പം പൂർത്തിയാക്കുന്ന ആദ്യ പരിശീലകനായും ഇവാൻ മാറിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ നിന്ന് ഇനി പുറത്താകണമെങ്കിൽ അത്ഭുതം സംഭവിക്കണം എന്നതാണ് സത്യം. കാരണം പത്തൊമ്പത് മത്സരങ്ങളിൽ മുപ്പത് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇത്രയും മത്സരങ്ങളിൽ ഇരുപത്തിയൊന്ന് പോയിന്റുമായി പഞ്ചാബ് എഫ് സിയും ചെന്നൈയിൻ എഫ് സിയും എട്ട് ഒൻപത് സ്ഥാനങ്ങളിലുണ്ട്. പഞ്ചാബ് എഫ് സിക്ക് ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ കടുപ്പമേറിയതാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയും ഒഡീഷയ്ക്കെതിരെയുമാണ് മത്സരങ്ങൾ. ലീഗ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനത്തുള്ള ടീമുകൾ നേരിട്ട് സെമിഫൈനലിൽ എത്തുന്ന തരത്തിലാണ് I S L play ഓഫിന്റെ format. ശേഷിക്കുന്ന നാല് ടീമുകൾ അവസാന രണ്ട് സെമി സ്ഥാനങ്ങൾക്കായി പ്ലേ ഓഫ് നോക്കൌട്ട് കളിക്കും. പോയിന്റ് പട്ടികയിൽ മൂന്ന് നാല് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകളുടെ ഹോം ഗ്രൗണ്ടിലാകും പ്ലേ ഓഫ് എലിമിനേറ്റർ പോരാട്ടം നടക്കുന്നത്. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ഫിനിഷ് ചെയ്താൽ പ്ലേ ഓഫ് എലിമിനേറ്റർ കൊച്ചിയിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ സാധിക്കും. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ലക്ഷ്യം നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇനിയുള്ള മൂന്ന് ലീഗ് മത്സരങ്ങൾ ജയിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു ടീമുകളുടെ മത്സര ഫലങ്ങൾ അനുകൂലമാവുകയും ചെയ്താൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് അത് സാധിക്കൂ. ഇന്ന് നടക്കുന്ന ഈസ്റ്റ് ബംഗാൾ മത്സരം കൂടാതെ സീസണിൽ ഇനി North East United F C, Hyderabad F C ടീമുകൾക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ. ഏപ്രിൽ ആറ് പന്ത്രണ്ട് തീയതികളിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. നിലവിൽ പത്തൊമ്പത് കളികളിൽ നിന്ന് ഒൻപത് ജയവും മൂന്ന് സമനിലയും ഏഴ് തോൽവിയുമുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിൽ മുപ്പത് പോയിന്റാണുള്ളത്. ലീഗ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ക്ലബ്ബ് നിലനിൽക്കുന്നത്. ഇരുപത് കളികളിൽ നാൽപ്പത് പോയിന്റുമായി മുംബൈ സിറ്റി എഫ് സി ആണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. ഇരുപത് കളികളിൽ മുപ്പത്തി ഒൻപത് പോയിന്റുള്ള ഒഡീഷ എഫ് സി രണ്ടാമതും പത്തൊമ്പത് കളികളിൽ മുപ്പത്തൊമ്പത് പോയിന്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മൂന്നാമതുമുണ്ട്. എഫ് സി ഗോവയാണ് നാലാം സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. പത്തൊമ്പത് കളികളിൽ മുപ്പത്തി ആറ് പോയിന്റാണ് ഗോവയുടെ സമ്പാദ്യം.